ദിനം നീ നിസ്കരിച്ചു ജമാറത്തുൽല അതിൽ എത്തിച്ചതാ എന്നാൽ ബറാ താജന്നമിൽ നിന്നത് എന്നുള്ളതാണ് പിതങ്ങളിൽ നിന്നുള്ളത് ആനത്തിൽ നീ നോക്ക് രണ്ടിൽ ഉണ്ടിത് പന്ത്രണ്ടിലാ സുഹൃത്തെ ഭയാൻ ചെയ്യുന്നത് അബ്ബിൻ്റെ പാതയിൽ പൊടി പിരണ്ടിരുഹമുകൾ അവനും ഹറാമാ നരകത്തിൻറെ അബുവാബുകൾ തിരുവചനമിൽ തന്നുള്ളതാണി ബഹുമതി ുഹാരിയിൽ റിപ്പോർട്ട് വന്നത് മതി മതി ഗുഹറിന് മുമ്പ് നമസ്കരിച്ചൊരു നാല് അതുപോലെ ഗുഹറിന് ശേഷവും എന്താല് അവനും പറ നരകമിൽ നിന്ന് എന്നും ഹദീസിൽ വ്യക്തമായി പറയുന്നു ിൽ നിന്നുള്ളതാ തുറുമുതി അബോധാവൂതിലും കാണുന്നതാ അസറിൻ്റെ മുമ്പായി നാല് നിസ്കരിക്കേണ്ടതാ നരകം ഹറാമാക്കുന്നതിൽ എണ്ണുന്നതാ റിൽ നിന്നു വന്നിട്ടുള്ളതാ തൊടറാൻ റിപ്പോർട്ടുള്ളതായി കാണുന്നതാ മുടങ്ങാതെ ഒരു കൊല്ലം ലോഹ നിസ്കാരം പതിവാക്കി വന്നവരുണ്ടിതേ സൽക്കാരം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാ ഇർഷാദ് നാൽപ്പതിൽ വ്യക്തമായി പറയുന്നതാ റുക്കു അയിലോധി വരുന്ന മൂന്നോതി വന്നാൽ അവനുമുണ്ടി ഭാഗ്യവും ഒന്നോതിയാൽ ജഡ മൂന്നിലൊന്ന് സലാമത്താ എന്നുള്ളതും നബി വ്യക്തമായി പറയുന്നതായി നുസഹത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രണ്ടിൽ വന്നതാ ഒരു മൂന്ന് ഹജ്ജ് ഒരു വ്യക്തി ചെയ്താൽ പിന്നെ അവനും ഹറാമെന്നാണ് നരകം പൊന്നേ തിരുമുസ്തഫ ഇത് വ്യക്തമായി പറയുന്നതാ പതിനഞ്ചു നോക്ക് മജാരിസിൽ കാണുന്നതാ ഒരു വ്യക്തിയെ പലരും വധിച്ചതിൽ പിന്നെ തീ കൊണ്ടിരിട്ടെന്നാ കരിക്കാൻ തന്നെ നിറത്തിന്നുപോലും തന്നെ യാതൊരു മാറ്റവും ണാത്ത രീതിയിലായി മഹാന്റെ ശരീരവും ഹജ്ജും അയാൾ ഒരു മൂന്ന് ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് തന്നിത് സംഭവിച്ചെന്നുണ്ട് നുസഹത്തിലുണ്ട് ഇത് നോക്കിയാൽ കാണുന്നതാ ഒരു നൂറ്റി അമ്പത്താറതിൽ വിവരിച്ചതാ ഒരു മൂന്ന് തവണ നി നരകമിൽ നിന്ന ഭയവും തേടുന്നു എങ്കിൽ പറയുമ്പോൾ നരകവും ഒഴിവാക്ക് എന്നിൽ നിന്നിലായി അവനെയും എന്നുള്ളതും കാണാം ഹദീസിൽ തന്നെയും അതുപോലെ തന്ന സ്വർഗവും എന്നുണ്ട് കടത്തൻ നിലവനയും എന്നു തേടരുമുണ്ട് അതിനും അവൻ ചോദിച്ചിരിക്കണമേ അത് മറാത്ത് മൂന്നാണെ സു ആൽ ചെയ്യേണ്ടത് അകറ്റൻ്റെ റബ്ബേ നരകമിൽ നിന്ന അതിനുള്ള മാർഗമിലാക്കണേ നീന്ന് ഗുണവും ലഭിക്കിച്ചൊരിക്കണേ നീയെന്നും അസുഹാബിനും അതുപോലെ തന്നും